പുതിയ വീട്ടിലേക്ക് താമസം മാറാനൊരുങ്ങി മറിയക്കുട്ടി ചേട്ടത്തി. പുതിയതായി കെ പി സി സി നിർമ്മിച്ച വീടിന്റെ താക്കോൽ ദാനം നാളെ. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് അതിനായി വേറിട്ട രീതിയിൽ തെരുവിലിറങ്ങി പ്രതിഷേധിച്ച മറിയക്കുട്ടിക്ക് കെ പി സി സി നിർമ്മിച്ചു നൽകുന്ന പുതിയ വീടിന്റെ താക്കോൽ ദാനം അടുത്ത വെള്ളിയാഴ്ച നടക്കും. കഴിഞ്ഞ ജനുവരി മാസത്തിലാണ് പെൻഷൻ മാസങ്ങളായി മുടങ്ങിയതിനെ തുടർന്ന് എൺപത്തഞ്ച് വയസ്സ് പിന്നിട്ട അടിമാലി ഇരുന്നൂറേക്കർ സ്വദേശി പൊന്നുരുത്തുംപാറയിൽ മറിയക്കുട്ടി ചാക്കോ എന്ന മറിയക്കുട്ടിയും സുഹൃത്ത് ഏലിക്കുട്ടിയും പിച്ചച്ചട്ടിയും പ്ലക്കാർഡുമായി തെരുവിലേക്ക് ഇറങ്ങിയത്. ഈ വ്യത്യസ്തമായ സമരം വളരെ വേഗം ജനശ്രദ്ധ നേടിയിരുന്നു. എൽ ഡി എഫിന് നിശിതമായ വിമർശനം നേരിടേണ്ടി വന്ന ഈ സമരത്തിന്റെ പേരിൽ മറിയക്കുട്ടിക്ക് സി പി എമ്മിന്റെ കനത്ത എതിർപ്പുകളാണ് നേരിടേണ്ടി വന്നത്. മറിയക്കുട്ടിക്ക് അടിമാലിയിൽ ഒന്നര ഏക്കർ സ്ഥലവും രണ്ട് വീടുകളും ലക്ഷങ്ങളുടെ ആസ്തിയും ഉണ്ടെന്നായിരുന്നു ഇവർക്കെതിരെ ഉയർന്ന പ്രധാന വിമർശനം. ഇതേ തുടർന്ന് സൈബർ ഇടങ്ങളിൽ കടുത്ത ആക്രമണമാണ് ഇവർ നേരിട്ടത്. ഇത്തരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾക്കെതിരെ കോടതിയെ സമീപിക്കുമെന്നും അവർ നിലപാടെടുത്തിരുന്നു.
കൊണ്ട് ജീവിതത്തിൽ നടക്കാത്ത ഒരു കേസ് കെട്ടാണിത്, ഈ വീട്. അതുകൊണ്ട് അതിയായ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര സന്തോഷം എനിക്കുണ്ട്.
ഈ കാലയളവിൽ ചാനൽ ചർച്ചകളിലും മറ്റ് അഭിമുഖങ്ങളിലും മറിയച്ചേട്ടത്തി സജീവ സാന്നിധ്യമായിരുന്നു. കോടീശ്വരിയാണെന്നുള്ള പ്രസ്താവനയെ തുടർന്ന് മന്നാങ്കണ്ടം പഞ്ചായത്തിൽ നിന്ന് ഇവർക്ക് അത്തരത്തിൽ സ്വത്തുവകകൾ ഒന്നും തന്നെയില്ലെന്ന് വില്ലേജ് ഓഫീസറിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങി ക്ഷേമ പെൻഷന് താൻ അർഹയാണെന്നും മറിയക്കുട്ടി തെളിയിച്ചിരുന്നു. സുഹൃത്തിന് വീട് വെച്ചു കൊടുത്തത് തങ്ങളാണെന്നുള്ള സി പി എം വാദം സുഹൃത്തും തള്ളിയിരുന്നു. ഈ സംഭവങ്ങളെല്ലാം വളരെ വലിയ വാർത്താ പ്രാധാന്യമാണ് നേടിയിരുന്നത്. ഇതെല്ലാം കൊണ്ടാണ് വളരെ ചെറിയൊരു വീട്ടിൽ താമസിച്ചിരുന്ന വയോധികയായ മറിയക്കുട്ടിക്ക് കൂടുതൽ സൗകര്യങ്ങളുള്ള മെച്ചപ്പെട്ടൊരു വീട് വെച്ചു നൽകാൻ കെ പി സി സി തീരുമാനിക്കുന്നതിന് കാരണമായത്.
ആറുമാസം വാർദ്ധക്യ പെൻഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞ Mariyakutty ചേച്ചി അടിമാലി ടൗണില് പിച്ചച്ചട്ടി എടുത്ത് തെണ്ടിയപ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ അവരോട് കാണിച്ച ആ കാരുണ്യം ബഹുമാനായ കെ പി സി പ്രസിഡന്റ് അറിവിൽപ്പെട്ടും അദ്ദേഹം നല്ലൊരു വീട് Mariyakutty ചേച്ചിക്ക് പണിത് കൊടുക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലാണ് തീരുമാനമെടുത്തത്. മൂന്ന് മാസം കൊണ്ട് തീർക്കണമെന്നായിരുന്നു കെ പി സി ആവശ്യപ്പെട്ടതെങ്കിലും ഇലക്ഷനൊക്കെ വന്നതുകൊണ്ട് നമുക്ക് ഈ ഏഴാം മാസത്തിലേക്കാണ് ഈ പന്ത്രണ്ടാം തീയതി കെ പി സി പ്രസിഡന്റ് മൂന്നര മണിക്ക് ഈ വീടിന്റെ താക്കോൽ ദാനം നടത്തപ്പെടുകയാണ്.
വെള്ളിയാഴ്ച വൈകിട്ട് നാലിന് K P C C president K Sudhakaran M P മറിയക്കുട്ടിയുടെ പുതിയ വീടിന്റെ താക്കോൽ കൈമാറും. പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് അഞ്ചു ലക്ഷം രൂപയാണ് കെ പി സി സി നൽകിയത്. ബാക്കി ഏഴ് ലക്ഷം രൂപയും സുമനസ്സുകളുടെ സംഭാവനയാണ്.